അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംഘടിത സക്കാത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വിശ്വാസയോഗ്യരായ സംഘാടകരുടെ നമ്പറുകളൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പുകളിലും പ്രചരിപ്പിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്തിന്റെ വിതരണം ഞങ്ങൾ വളരെ വിശ്വാസയോഗ്യമായി നടത്തും എന്ന വാഗ്ദാനവുമായി ചില സംഘടനാ പ്രവർത്തകർ ഇറങ്ങിയത് ഗൾഫ് മേഖലയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വരെ വളരെയേറെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ബഹുമാനപ്പെട്ട ഇമാമുന റാഫിഅ റളിയല്ലാഹു തആല അൻഹു തന്റെ ഷറഹുൽ വജീസ് അഞ്ചാം വാള്യം അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ വലി അദാഇ സക്കാത്തി, സക്കാത്ത് നിർവഹിക്കാൻ മൂന്ന് മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഹദുഹുമ ഒന്നാമത്തെ അഹദുഹ ഒന്നാമത്തെ മാർഗം അയ്യുബാഷിറഹു ബിനഫ്സി, സ്വന്തം തന്നെ അവനവൻ അത് അവകാശികളിലേക്ക് വിതരണം ചെയ്യലാണ് ഒന്ന്. രണ്ടാമത്തേത് അൻ യസ്രിഫഹാലിൽ ഇമാമി, ഇസ്ലാമിക ഭരണാധിപനുണ്ടെങ്കിൽ അവരിലേക്ക് കൊടുക്കലാണ്. വവ ജായിസുൻ, അത് വളരെ ജായിസാണ്, യാതൊരു സംശയവുമില്ല. കാരണം ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലും ഖുലാഫുർ റാഷിദീങ്ങളുടെ കാലഘട്ടത്തിലും ഒക്കെ നടപ്പുണ്ടായിരുന്നു എന്ന് ഷറഹുൽ വജീസ് അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ തുടർന്ന് പറയുന്നുണ്ട്. വൽ ഇമാമു നായിബുൽ മുസ്തഹിഖീന, അവകാശികൾക്കുള്ള ഒരു പകരക്കാരനാണ് ഇമാമ്. വക്കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഖുലഫാഉ ബഅദഹു യബ്അതു സുആത ലിഅഖ്ദി സകാത്തി, സകാത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരെ നാടിന്റെ നാനാഭാഗത്തേക്കും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ശേഷം ഖുലഫാഉർ റാഷിദീൻ റളിയല്ലാഹു അൻഹും ഉദ്യോഗസ്ഥരെ പറഞ്ഞയച്ചിരുന്നു എന്ന് ഷറഹുൽ വജീസ് അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ കാണാം. അവ ഇസ്ലാമിക ഭരണാധികാരിയെ അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കൽ അനുവദനീയമാണ്. മൂന്നാമത്തെ കോലം അയ്യു വക്കീല, വക്കാലത്താക്കുക. വക്കാലത്താക്കുക എന്ന് പറഞ്ഞത് തന്നെ രണ്ട് കോലമുണ്ട്. അയ്യു വക്കീല ബിസ്വർഫിൽ ഇമാമി, ഒന്നിരിക്കൽ ഇസ്ലാമിക ഭരണാധികാരി ഉണ്ടെങ്കിൽ അയാളിലേക്ക് കൊടുക്കാൻ വക്കാലത്താക്കുക. ഔ ബി തഫ്രീഖത്തി അൽ മുസ്തഹിഖീന, അല്ലെങ്കിൽ അവകാശികൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരാളെ വക്കാലത്താക്കുക. എവിടെ? ഹൈസു യജൂസു ലഹു അത്തഫ്രീഖത്തു ബിനഫ്സി, സ്വന്തം കൊടുക്കാൻ അനുവദനീയമാകുന്നിടത്ത് അങ്ങനെ കൊടുക്കാൻ ഒരാളെ വക്കാലത്താക്കുക. ഇതെല്ലാം നന്നു. പക്ഷെ വാമൽ അഫ്ളലു മിൻ ഹാദിഹി തുറുഖി, ഈ മൂന്ന് ഇനങ്ങളിൽ നിന്ന് ഏറ്റവും നല്ലത് ഫലാ ഖിലാഫ, അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഫി അന്ന തഫ്രീഖത്ത് സകാത്തി ബിനഫ്സിഹി അഫ്ളൽ, മിനത്തൗക്കീൽ, വക്കാലത്താക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് അവനവൻ തന്നെ വിതരണം ചെയ്യലാണ്. ലിഅന്നഹു അലാ യഖീനിൻ ബി ഫിഅലി നഫ്സി, സ്വന്തം അവകാശികൾക്ക് എത്തിച്ചാൽ അവൻ ഉറപ്പായല്ലോ അതിന്റെ അവകാശികൾക്ക് കിട്ടിയെന്ന്. വഫി തൗക്കീലി, നേരെ മറിച്ച് വേറൊരാളെ വക്കാലത്താക്കുമ്പോൾ ഫി ഷക്കിൻ മിൻ ഫിഅലിൽ വക്കീൽ, വക്കീൽ അങ്ങനെ ചെയ്യുമോ എന്ന് നമുക്ക് സംശയാസ്പദമാണല്ലോ. ഷറൽ വജീസ് അഞ്ചാം വാള്യം അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന്. അപ്പൊ പരമാവധി മുസ്തഹഖീങ്ങൾക്ക് അവനവൻ കൊടുക്കുക തന്നെയാണ് നല്ലത് വക്കാലത്താക്കുന്നതിനേക്കാൾ. ഇനി ഭരണാധികാരികൾക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടു തന്നെ ബഹുമാനപ്പെട്ട അല്ലാമ ഷെർവാനി മൂന്നാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ ഫിത്ർ സക്കാത്തിനെ പറ്റി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഫിത്ർ സക്കാത്ത്, അതുപോലെ തന്നെ സ്വർണ വെള്ളിയുടെ സക്കാത്ത്, കച്ചവടത്തിന്റെ സക്കാത്ത്, ഇവയെല്ലാം അംവാല് ബാത്വിന എന്നതിൽ പെടും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സക്കാത്തുൽ ഫിത്ർ, അതുപോലെ തന്നെ നിധിയുടെ സക്കാത്ത്, കച്ചവട വസ്തുക്കളുടെ സക്കാത്ത്, സ്വർണ്ണവെള്ളികളുടെ സക്കാത്ത്, ഇതെല്ലാം ഗോപ്യമായ സമ്പത്ത് അഥവാ അംവാല് ബാത്വിനയിലാണ് പെടുക എന്ന് ഇമാം ഷെർവാനി മൂന്നാം വാള്യം മുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളുടെ, ഈ വസ്തുക്കളുടെ സക്കാത്ത് ഇമാമിന് പിടിച്ചെടുക്കാൻ അവകാശമില്ലെന്നും ചോദിക്കൽ നിർബന്ധമാണെന്നും അവൻ ചോദിക്കൽ ഇമാമിന് ചോദിക്കാൻ പാടില്ല എന്നും ചോദിക്കൽ ഹറാമാണ് എന്നും ബഹുമാനപ്പെട്ട മഹല്ലി രണ്ടാം വാള്യം നാനൂറ്റി നാൽപ്പത്തി രണ്ടാം വാള്യം നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ കാണാം. ലാ യജൂസുൽ ഇമാമി, ഇമാമിന് പറ്റൂല സുആലു സക്കാത്തിയ, അമ്പാല് ബാത്തിനയുടെ സക്കാത്ത് ചോദിക്കൽ അത് ഹറാമാണ് അവന്റെ മേല്. അങ്ങനെ ചോദിച്ചാൽ പോലും ആളുകൾക്കത് കൊടുക്കൽ നിർബന്ധവും ഇല്ല. ബഹുമാനപ്പെട്ട കല്യൂബി രണ്ടാം വാള്യം നാൽപ്പത്തി മൂന്നാമത്തെ പേജ് നോക്കുക. അപ്പൊ ചുരുക്കത്തില് ഇന്ന് അധികവുമുള്ള സക്കാത്തിനെ പറ്റി പറയാം, അമ്പാല് ബാത്തിനെയാണ്. ഒന്നിരിക്കൽ ഫിത്ർ സക്കാത്താണ് അധികം പേർക്കുള്ളത്, അല്ലെങ്കിൽ കച്ചവടത്തിന്റെ സക്കാത്തുകളാണ്, അല്ലെങ്കിൽ സ്വർണ്ണ വെള്ളി നാണയങ്ങളുടെയൊക്കെ സക്കാത്തുകളാണ്. ഈ സക്കാത്തുകളൊക്കെ അമ്പാല് ബാത്തുനയിൽപ്പെടും. ഇത് ഇസ്ലാമിക ഭരണാധികാരി ചോദിച്ചാൽ പോലും അവർക്കോ ഉദ്യോഗസ്ഥർക്കോ കൊടുക്കൽ നിർബന്ധമേ ഇല്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് ഖനികളുടെ സക്കാത്തും പഴവർഗ്ഗങ്ങളുടെ സക്കാത്തും അതുപോലെ തന്നെ ധാന്യങ്ങളുടെ സക്കാത്തും കന്നുകാലികളുടെ സക്കാത്തുമൊക്കെ അംവാല് ലാഹിറ പ്രത്യക്ഷ മുതലുകളുടെ സക്കാത്തുകളാണ്. അവ ഇമാമിന് ചോദിക്കാം, ചോദിച്ചാൽ കൊടുക്കൽ നിർബന്ധമാണ്, കൊടുത്തില്ലെങ്കിൽ പിടിച്ചെടുക്കൽ നിർബന്ധമാണ് എന്നൊക്കെ ഷർഹുൽ മുഹദ്ദബ് അഞ്ചാം വാള്യം, മഹല്ലി രണ്ട് നാൽപ്പത്തി മൂന്ന്, നിഹായ മൂന്ന് നൂറ്റി മുപ്പത്തിരണ്ട്, മുഗ്നി ഒന്ന് നാനൂറ്റി പതിമൂന്ന് ഇവയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഗൾഫിലൊക്കെ ഫിത്ർ സക്കാത്താണല്ലോ ചോദിക്കുന്നത്. ഫിത്ർ സക്കാത്തും കച്ചവടങ്ങളുടെ സക്കാത്തും നിധികളുടെ സക്കാത്തും സ്വർണ്ണ വെള്ളി നാണയങ്ങളുടെയൊക്കെ സക്കാത്തുകളും അംവാല് ബാത്തുനയിലാണ് പെടുക എന്നുള്ളത് കൊണ്ട് ഭരണാധികാരികളോ ഉദ്യോഗസ്ഥരോ ചോദിക്കാൻ പാടില്ല എന്നും ചോദിക്കൽ ഹറാമാണെന്നും ചോദിച്ചാൽ പോലും ബാധ്യതപ്പെട്ട ആളുകൾക്ക് കൊടുക്കൽ നിർബന്ധമില്ല എന്നുമാണ് മഹല്ലി രണ്ട് നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ഫിത്ർ സക്കാത്തുകളായാലും മറ്റും കൊടുക്കാൻ മൂന്ന് വഴികളിൽ, ഒന്നുകിൽ അവനവൻ തന്നെ അവനവന്റെ മുസ്തഹഖീങ്ങൾക്ക് സ്വന്തം വിതരണം ചെയ്യാം. ഇതാണ് ഏറ്റവും നല്ല കോലമെന്ന് ഫത്ഹുൽ ഷറഹുൽ വജീസ് അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ നേരത്തെ വായിച്ചു. ഇനി മറ്റൊന്ന് വക്കാലത്താക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. വക്കാലത്താക്കുമ്പോൾ വത്തജിബുൻ നിയ്യത്തു, അവനവൻ നിയ്യത്ത് വെക്കണം, അല്ലെങ്കിൽ വക്കാലത്താക്കുന്നവനെ നിയ്യത്തേൽപ്പിക്കണം. ഏതായാലും തുഹ്ഫ മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറിലെ കാര്യമുണ്ട്. ഇവിടെ പ്രത്യേകം പറയാനുള്ളത്, വക്കാലത്താക്കുമ്പോൾ വഷർത്തുൽ വക്കീലി തായീനുഹു, ഒരു നിർണിത ആളെ മാത്രമേ വക്കാലത്താക്കാവൂ. കെ എം സി സി വന്ന് ചോദിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് കെ എം സി സി കണ്ട് ഏൽപ്പിച്ചാൽ ആ ഏൽപ്പിക്കുന്നത് ആരെയാണോ അവനെ തന്നെ വക്കാലത്താക്കണം. അത് വലിയൊരു കാര്യമാണ്. അവൻ തന്നെ ആ കാര്യം നടപ്പാക്കും വേണം. അവൻ പോയിട്ട് മറ്റൊരാളെ, ഫത്ഹുൽ മുഈൻ തുടർന്ന് പറയുന്നുണ്ട്, ഒരാളെ ഒരു കാര്യത്തിന് വേണ്ടി വക്കാലത്താക്കിയാൽ മുവക്കിലിന്റെ സമ്മതം കൂടാതെ അവന് പറ്റുന്ന കാര്യമാണെങ്കിൽ അവൻ മറ്റൊരാളെ വക്കാലത്താക്കാൻ പാടില്ല. ഞാൻ എന്റെ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് അബ്ദുൽ ഖാദിർ എന്നൊരാളെ വക്കാലത്താക്കി, എന്നെ സമ്മതം കൂടാതെ അബ്ദുൽ ഖാദിറിന് ഇനി മറ്റൊരാളെ വക്കാലത്താക്കാൻ പാടില്ല എന്നുള്ള നിയമമാണ്. അപ്പൊ ഞാൻ ആരെയാണോ വക്കാലത്താക്കുന്നത് അവൻ തന്നെ ഈ കാര്യം നിർവഹിച്ചിരിക്കണം. അവൻ മുസ്തഹിക്കീങ്ങളിലേക്ക് അത് എത്തിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ആ സക്കാത്ത് ബാധ്യതയിൽ നിന്ന് ഒഴിവാകുന്നുമുള്ളൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന്ന് കമ്മിറ്റി ഏൽപ്പിക്കുമ്പോൾ, ഏത് കമ്മിറ്റികളായാലും സംഘടന ഏൽപ്പിക്കുമ്പോൾ വക്കാലത്തിന്റെ യഥാർത്ഥമായ നിബന്ധന അവിടെ ഉപാധി പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അതുമല്ല, കമ്മിറ്റിക്ക് സെക്രട്ടറിയും പ്രസിഡന്റും ട്രഷററും ഭാരവാഹികളും ഉണ്ടാവും. ഞാനൊരു ഭാരവാഹിനെ വക്കാലത്താക്കി ഏൽപ്പിച്ചാൽ വരെ അത് അവനല്ല അതിന് ഉത്തരവാദി, അവൻ ഒരവകാശമില്ല. കമ്മിറ്റി പ്രസിഡന്റ് വേറെ തീരുമാനം എടുത്താൽ അത് ഇവന്റെ തീരുമാനം മാറ്റണം. ഞാൻ സെക്രട്ടറിയാണ് ഏൽപ്പിച്ചിരുന്നത്, പ്രസിഡന്റിനെയാണ് ഏൽപ്പിച്ചിരുന്നത്, അവൻ ആർക്കാണ് കൊടുക്കുക? ഏതാണോ അവരുടെ തീരുമാനങ്ങൾ അവനിൽ സ്വന്തമൊന്നും ചെയ്യാൻ കഴിയില്ല. യഥാർത്ഥമായി ആരെയാണോ ഏൽപ്പിക്കുന്നത് ആ വക്കീലിന്റെ ഉത്തരവാദിത്തത്തിൽ അത് വരണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇത് വളരെ ശ്രദ്ധിക്കണം. ഫത്ഹുൽ മുഈൻ വക്കാലത്താക്കാവുന്ന കോലം നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ ആറാം വരിയിൽ പറയുന്നുണ്ട്, വജാസ തൗക്കീലു കാഫിരിൻ വസബിയും ഫി ഇഅ്തിയാലി മുഅയ്യനിൻ, ഒരു നിർമ്മിത ആൾക്ക് സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കാഫിറിനെ കുട്ടിയൊക്കെ ഏൽപ്പിക്കാം. I in അയ്യനൽ മദ്ഫൂഅ ഇലൈഹി ലാ മുത്ലഖൻ, നിരുപാധികമല്ല, ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരാളെ ഏൽപ്പിക്കാം. വലാ തഫ്വീദു നിയ്യത്തി ഇലൈഹിമാ ലിഅദമിൽ അഹ്ലിയത്തി, അർഹതയില്ലാത്തത് കൊണ്ട് അവരിലേക്ക് നിയ്യത്തും ഏൽപ്പിക്കരുത്. അപ്പൊ ഞാൻ നിയ്യത്ത് വെച്ചിട്ട് ഇന്നാക്ക് കൊടുക്കണം എന്ന് കാഫിറിനെയോ കുട്ടിയെയോ വരെ ഏൽപ്പിക്കൽ അനുവദനീയമാണ്. വജാസലോ തൗക്കീലു ഗൈരിമാ ഫിൽ ഇഅ്താഇ വന്നിയ്യ, നിയ്യത്ത് വെക്കാനും കൊടുക്കാനും ഒക്കെ ഈ കാഫിറും കുട്ടിയല്ലാത്ത സാധാരണ ആളുകളെ നമുക്ക് ഏൽപ്പിക്കാം, യാതൊരു കേടുമില്ല. വക്കാലത്താക്കൽ സ്വഹിയാണ്. പക്ഷെ വക്കാലത്താക്കുമ്പോ നിർണിതനായിരിക്കണം വക്കീല് എന്നുള്ളത് തുഹഫ അഞ്ചാം വാല്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, സംഘടനകളെ ഏൽപ്പിക്കുമ്പോൾ ബുദ്ധിപരമായി ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. ഒരാള് ആളെ തേടിപ്പിടിച്ചു കൊടുക്കുക പ്രയാസകരമായ അവസ്ഥയിൽ വേണ്ട വിധം സംഘടനാപരമായി ചെയ്യുമ്പോൾ സംഘടനകൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എന്ന് വേണ്ട, ഇന്നുള്ള മിക്ക കാര്യങ്ങളും സംഘടിതമായിട്ടാണല്ലോ ചെയ്യണത്, വളരെ ഫലപ്രദവുമാണ്. ബുദ്ധിപരമായി അത് വളരെ യോജിക്കുകയും ചെയ്യും. പക്ഷെ ബുദ്ധിക്ക് മാത്രം ഇത് സ്ഥാനം കൊടുക്കരുത്. ഉദാഹരണമാണെങ്കിൽ ഉളുഹിയത്തറുക്കുക. ഉളുഹിയത്തറുക്കാൻ രണ്ട് വയസ്സായ പ്രായമായ അയബില്ലാത്ത ഇന്നാലിന്ന മൃഗത്തെ തന്നെ എന്ന് പറയുന്നുണ്ട്. ഒരാൾക്ക് തോന്നി സത്യത്തിൽ ഈ പോത്തും മുരിയും കാളയും ഒന്നും ആടൊന്നും അല്ല നല്ലത്, ചിക്കനാക്കുക എന്ന് കരുതിയിട്ട് ഓരോ മൂന്ന് കിലോ ചിക്കന്റെ കീസുകൾ ഒരായിരം പേർക്ക് കൊടുത്താലും അത് ഉളുഹിയത്താകുന്നതല്ല, അത് ഹഖീഖത്താകുന്നതല്ല. പറഞ്ഞതുപോലെ നാം ഓരോന്നും ചെയ്യുമ്പോൾ മാത്രമാണ് പടച്ചത്തമ്പുരാന്റെ അരികിൽ സ്വീകാര്യയോഗ്യമായ ഇബാദത്തായി അത് വകവെക്കപ്പെടുക. അതുകൊണ്ട് നല്ലവണ്ണം ശ്രദ്ധിക്കണം. എന്റെ പ്രിയപ്പെട്ട ഗൾഫ് സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്ക് വക്കാലത്താക്കിയിട്ട് അദ്ദേഹം യഥാർത്ഥ മുസ്തഹിഖീങ്ങളിലേക്ക് അത് എത്തിക്കുമെങ്കിൽ ഓക്കെ. അല്ലാതെ സംഘടനകളെ നിങ്ങൾ ഒരു നിർണിത വ്യക്തിയെ അല്ലാതെ പല വ്യക്തികളാൽ ഉണ്ടാക്കപ്പെടുന്ന സംഘടനയെ എന്നുള്ള നിലക്ക് നിങ്ങൾ ഏൽപ്പിച്ചാൽ, സംഘടനയെ ഏൽപ്പിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തിയെ തന്നെയാകും. അവൻ വക്കീലായിട്ട് നിന്നെ ഞാൻ ഏൽപ്പിച്ചു എന്ന് പറയണം. അവൻ അതിന്റെ ഉത്തരവാദിത്വം വരും ചെയ്യും. അങ്ങനെ വരണം. അല്ല ഞാൻ സംഘടന ഏൽപ്പിക്കൽ കൊണ്ട് ഫലപ്രദമായി എത്തിക്കേണ്ടിടത്ത് എത്തിക്കും എന്ന് വന്നാൽ വരെ അത് സ്വഹിയാകുന്നതല്ല. മാത്രമല്ല, അവരുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് എവിടേക്കോ പോകും. അപ്പൊ ഇവന്റെ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എന്റെ ഫിത്ർ സക്കാത്ത് ഞാനുള്ള മഹല്ലത്തിൽ കൊടുക്കാതെ മറ്റു മഹല്ലത്തിലേക്ക് ആളെ പറഞ്ഞയച്ച് കൊടുക്കാവതല്ല. ഫിത്ർ സക്കാത്ത് വാങ്ങാൻ മറ്റൊരു നാട്ടിലേക്ക് ആളെ പറഞ്ഞയച്ച് വാങ്ങാവതും അല്ല. ഇതൊക്കെ ഫതാവൽ കുബ്ര, ഷെർവാനി അടക്കം കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നിൽക്കുന്ന നാട്ടിൽ നിന്ന് എനിക്ക് വേണ്ടി ഫിത്ർ സക്കാത്ത്, ഞാനൊരു യഥാർത്ഥ മുസ്തഹിക്കാണെന്ന് സങ്കല്പിക്കുക, എനിക്ക് വേണ്ടി ഫിത്ർ സക്കാത്ത് വാങ്ങാൻ മറ്റു നാടുകളിലേക്ക് ആളെ പറഞ്ഞയക്കരുത്. അതുപോലെ തന്നെ എന്റെ ഫിത്ർ സക്കാത്ത് വക്കീലിന്റെ അടുത്ത് കൊടുത്തിട്ട് മറ്റു നാടുകളിലേക്ക് പറഞ്ഞയക്കും ചെയ്യരുത്. ഈ സംഘടനകൾക്ക് കൊടുക്കുമ്പോ ഈ വ്യക്തികൾ എവിടെയാണോ അവിടെ തന്നെയാണോ ഫിത്ർ സക്കാത്ത് അവകാശികൾക്ക് കൊടുക്കുന്നത്? ആവണമെന്നില്ല. അവിടെയൊക്കെ നക്കലിന്റെ മസല വരും. എന്നാ പിന്നെ ഇങ്ങനത്തെ പ്രശ്നമല്ലല്ലോ. നക്കല് പറ്റും എന്നുള്ള കൗല് പിടിച്ചുകൊണ്ട് അവനവന്റെ നാട്ടിൽ മുസ്തഹിക്കുണ്ടെന്ന് ഉറപ്പാണെങ്കിൽ ഉപ്പക്കോ ജ്യേഷ്ഠാനുജന്മാർക്കോ മറ്റോ ഏൽപ്പിക്കുകയും വക്കാലത്താക്കുകയും നെയ്യത്ത് വെക്കുകയും ചെയ്ത് അവരെ കൊണ്ട് കൊടുപ്പിക്കലല്ലേ എന്നാൽ ഇതിലേറെ നല്ലത്. എന്നാൽ യഥാർത്ഥ മുസ്തഹിക്കീങ്ങളിലേക്ക് അത് കൊടുത്തു എന്ന് ഉറപ്പാവുക തന്നെ എങ്കിലും ആവുമല്ലോ. നിങ്ങൾ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ സംഘടനകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഞാൻ ഓക്കെ, ഞാൻ അതിനെതിരല്ല പറയുന്നത്, നല്ലവണ്ണം ശ്രദ്ധിക്കണം, വേണ്ട വിധം അത് ഫലപ്രദമാകും എന്ന് പറയുന്നുണ്ടെങ്കിലും നിയമപരമായി ശറഈ നിയമപരമായി അതിനേക്ക് സാധുത ഉണ്ടോ ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കണമെന്ന് സവിനയം അപേക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമു തരുമാറാവട്ടെ. പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ബുദ്ധിപരമായി കുറെ ആളുകൾക്ക് അരി വിതരണം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ പെരുന്നാളാകാൻ നിൽക്കണ്ടല്ലോ, നോമ്പിനല്ലേ കൊടുക്കൽ ഏറ്റവും പുണ്യം ഉണ്ടാകുക, നോമ്പിന് തന്നെ ഓരോരുത്തർക്കും അരിയാണ്ട് എത്തിക്കുക. അത് മാത്രമല്ല, ഫിത്ർ സക്കാത്ത് എന്നുള്ളതിൽ ഒരുപാട് ഹിക്മത്തുകളുണ്ട്. അപ്പൊ അത് അതാതിന്റെ ഹിക്മത്തുകൾ എങ്ങനെയാണോ നമ്മുടെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ഫുഖഹാ പറഞ്ഞു തന്നത് ആ ഫിഖിൽ അധിഷ്ഠിതമായി തന്നെ ചെയ്യണം. ബിദഈ കക്ഷികളുടെയും സഹോദരങ്ങളുടെയും കയ അവരുടെ കടന്നുകയറ്റങ്ങൾക്കനുസരിച്ച് നാം നമ്മുടെ നിയമങ്ങളെ വരെ അവഗണിക്കപ്പെടുന്നൊരു പ്രവണത വളരെയേറെ കാണുന്നുണ്ട് എന്നുള്ളത് വളരെ ദുഃഖത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാം ബുദ്ധിക്ക് സ്ഥാനം കൊടുത്തു, എന്തൊരാളുകൾക്ക് ഉപകാരം നടക്കണ്ടേ, അപ്പൊ അതല്ലേ നല്ലത്, ഇതല്ലേ നല്ലത്, സംഘടിതമല്ലേ നല്ലത്. വളരെ ശ്രദ്ധിക്കണം. ഹറമിൽ വെച്ച് അറുക്കപ്പെട്ട് അവിടെ വിതരണം ചെയ്യേണ്ട വസ്തു അവരിലേറെ സോമാലിയയിലും മറ്റുമല്ലേ നല്ലത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തയക്കുന്നവരുണ്ട്. അവർക്ക് മാംസം ലഭിക്കുന്നതിലേറെ നല്ലത് അവർക്ക് പുതപ്പുകളും മരുന്നുകളുമല്ലേ വസ്ത്രങ്ങളുമല്ലേ നല്ലത് എന്ന് പറഞ്ഞത് രണ്ടാമത് വസ്ത്രമാക്കിയിട്ട് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. അതിലേറെ കാശല്ലേ നല്ലത് എന്നും പറഞ്ഞ് കാശ് കൊടുക്കുന്നവരുണ്ട്. ഇതൊക്കെ ഭരണകൂടം ഇന്ന് ചെയ്യുന്ന സത്യങ്ങളാണ്, വിസ്മരിക്കുന്നില്ല. പക്ഷെ ശറഈയായിട്ട് അതെങ്ങനെ പറ്റും? ഷാഫി മത പ്രകാരം ഫിത്ർ സക്കാത്ത് വസ്തുവായിട്ട് തന്നെ കൊടുക്കണം, കാശ് കൊടുത്താൽ പോരാ എന്നാണ് ഷാഫി മദ്ഹബ്. ബഹുമാനപ്പെട്ട തുഹ്ഫയിലും ഫത്ഹുൽ മുഈനിലും ഒക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബുദ്ധിക്ക് മാത്രം സ്ഥാനം കൊടുക്കുന്നതിന് പകരം പ്രമാണങ്ങൾ എന്ത് പഠിപ്പിച്ചുവോ അതാണ് നമുക്ക് ഫുഖഹാക്കൾ വിവരിച്ചു തന്നത്. നാലാലൊരു മദ്ഹബിൽ മാത്രം അധിഷ്ഠിതമായി അവർ പറഞ്ഞു തന്നതുപോലെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാം. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമു നൽകുമാറാവട്ടെ. സവിനയം, പി എ മുഹമ്മദ് ബാഖവി, മുണ്ടംപറമ്പ്.